നമസ്കാരം. നാളെ മഹാലയപക്ഷ അമാവാസി. വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ദിവസമാണ് നാളെ. പിതൃപക്ഷത്തിൻ്റെ അവസാന ദിവസവും ദേവീപക്ഷത്തിൻ്റെ തുടക്കവുമാണ് സൂചിപ്പിക്കുന്നത്. ഈ മഹാലയപക്ഷ അമാവാസി ദിവസം എല്ലാ ഹിന്ദുക്കൾക്കും പ്രാധാന്യമുള്ള ദിവസമാണ്. പ്രാർത്ഥനകളോടെ പൂർവികരുടെ ആത്മാക്കളെ പ്രസാദിപ്പിക്കാനുള്ള ദിവസമാണ് ഈ മഹാലയപക്ഷ അമാവാസി ദിനം. പുരാതന ഹൈന്ദവ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് സൂര്യന്റെയും ചന്ദ്രന്റെയും സംയോജനവും കൂടാതെ സൂര്യൻ കന്നിരാശിയിലേക്കും പ്രവേശിക്കുന്നതുമാണ്. ഒരുപാട് പ്രത്യേകതയുള്ള കന്നിമാസത്തിലെ ഈ അമാവാസി അശ്വിനി മാസത്തിലെ നവരാത്രി ദിനങ്ങൾക്ക് നാന്ദിയാകുന്ന അമാവാസി കൂടിയാകുന്നതാണ് മറ്റൊരു പ്രത്യേകത. സന്താന ദുരിതം, മാംഗല്യ തടസ്സം, ധനനാശം, ദാമ്പത്തിക ക്ലേശം, മാറാരോഗങ്ങൾ, തൊഴിൽ നഷ്ടം എന്നിവയ്ക്കെല്ലാം ഉള്ള പരിഹാരമാണ് ഈ മഹാലയ അമാവാസി ദിനം പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടുന്നത്. കർക്കിടക വാവിന് നമ്മൾ തർപ്പണം ചെയ്യുന്നത് പോലെ തന്നെയാണ് ഈ മഹാലയപക്ഷ അമാവാസിക്ക് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത്. അതിലൂടെ നമ്മുടെ സർവ്വ ദുരിതങ്ങളും മാറുവാൻ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യുകയാണ്. സാധാരണ അമാവാസികളിൽ നാം ചെയ്യുന്ന ഓരോ പരിഹാരങ്ങൾക്കും വളരെയധികം നല്ല ഫലങ്ങളാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ പ്രത്യേകതയുള്ള നാളത്തെ അമാവാസിയിൽ നിങ്ങൾ ചെയ്യുന്ന മാന്ത്രികങ്ങൾ ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സർവ്വ ദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറി ജീവിതവുമായി മുന്നോട്ട് പോകുവാനായിട്ട് പൂർവമായ ഒരു ദിവസം കൂടിയാണ് നാളെ. നാളെ രാവിലെ മുതൽ രാത്രി വരെ ചെയ്യുന്ന ഏതൊരു പരിഹാരത്തിനും പ്രാർത്ഥനയ്ക്കും പൂജയ്ക്കും ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. നാളെ രാവിലെ നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പോ പച്ചക്കർപ്പൂരമോ ഇല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ തൈരോ ഇതുമല്ലെങ്കിൽ കുറച്ച് elakkai പൊടിച്ച് പൊടി ആ വെള്ളത്തിൽ ചേർത്ത് കുളിക്കാവുന്നതാണ്. ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്നതാണ്. ഇതിലേതെങ്കിലും ഒരു വസ്തു ഇട്ട് നിങ്ങൾ കുളിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവുകയും ഒപ്പം തന്നെ നെഗറ്റീവ് എനർജിയെല്ലാം പോയി പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇനി പറയുന്ന പരിഹാരവും നിങ്ങളുടെ വീട്ടിലേക്ക് ധനവരവ് ഉണ്ടാവുകയും നെഗറ്റീവ് എനർജിയെല്ലാം പോയി പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ കുഴി പോലെ കെട്ടി നിങ്ങളുടെ പ്രധാന വാതിലിന് മുമ്പിലായിട്ട് തൂക്കിയിടുവാനായിട്ടാണ്. ഇത് വിശ്വാസത്തോടും കൂടി പ്രാർത്ഥനയോടും കൂടി ചെയ്യുക. ഇതിനാവശ്യമായിട്ട് ഒരു മഞ്ഞ തുണി എടുക്കുക. ചെറിയൊരു കഷ്ണം മഞ്ഞ തുണി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കല്ലുപ്പും 10 മുളകും കുരുമുളകും 1 രൂപ നാണയവും അതിൻ്റെ മീതെ കുറച്ച് പച്ചക്കർപ്പൂരവും വയ്ക്കുക. ഉണ്ടെങ്കിൽ കുറച്ച് സ്വർണത്തിൻ്റെ എന്തെങ്കിലും ഒരു തരി അതിൻ്റെ കൂട്ടത്തിൽ വെക്കാൻ കഴിയുമെങ്കിൽ, ഇല്ലെങ്കിൽ ആവശ്യമില്ല. ഈ നാണയം തന്നെ വളരെ അധികം ധാരാളമാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു കിഴി പോലെ കെട്ടി ഭഗവാന്റെ വിളക്കിന് മുന്നിലായിട്ട് വെക്കുക. എന്നിട്ട് അതിന് കർപ്പൂര ആരതി കാണിച്ചതിനു ശേഷം നിങ്ങളുടെ പ്രധാന വാതിലിന് മുന്നേ ആയിട്ട് ഇത് കെട്ടി തൂക്കി ഇടാവുന്നതാണ്. ആണിയെല്ലാം എല്ലാവരുടെ വീടിൻ്റെ മുന്നിലും ആണിയൊക്കെ ഉണ്ടാവുമല്ലോ. മാവിലയും വേപ്പിലയൊക്കെ തൂക്കിയിട്ടിരിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് ഇത് തൂക്കിയിടാവുന്നതാണ്. എല്ലാ അമാവാസിക്കും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വളരെയധികം ഉണ്ടാവുന്ന ഒരു പരിഹാരമാണ്. നാളെ നമ്മുടെ വീട്ടിലെ കൺദൃഷ്ടി ഒക്കെ പോകുന്നതിനായിട്ട് വീടിൻ്റെ പ്രധാന വാതിലിന് മുന്നിലായിട്ട് അല്ലെങ്കിൽ വരാന്തയിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ മൺവിളക്കിൽ രണ്ട് ചെറിയ മൺവിളക്ക് എടുത്തിട്ട് അതിൽ കുറച്ച് കല്ലുപ്പിട്ടതിന് ശേഷം ഒരു നാരങ്ങ രണ്ടായിട്ട് മുറിച്ച് ഒരു മൺചിരാതിൽ ഒരു നാരങ്ങ വയ്ക്കുക. അതിലേക്ക് കുറച്ച് കുങ്കുമം തടവി വയ്ക്കുക. മറ്റൊരു മൺചിരാതിൽ കല്ലുപ്പിൻ്റെ മീതെയായിട്ട് മഞ്ഞൾപ്പൊടി തടവിയ നാരങ്ങ വയ്ക്കുക. ഈ രണ്ട് മൺചിരാതും കല്ലുപ്പ് നിറച്ച് നാരങ്ങ ഇതുപോലെ വെച്ചതിനു ശേഷം രണ്ട് സൈഡിലായിട്ട് വെക്കുക. അത് നാളെ മുഴുവനും അതവിടെ ഇരുന്നോട്ടെ. സന്ധ്യ ആവാറാകുമ്പം നമുക്കത് എടുത്ത് കളഞ്ഞാൽ മതി. ഈ കല്ലുപ്പും നാരങ്ങയും ആരുടെയും കാൽ പെടാത്ത സ്ഥലത്ത് വേണം കളയുവാനായിട്ട്. ഈ അമാവാസിയിൽ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ഈ പറഞ്ഞ താന്ത്രികത്തിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക.